നമ്മൾ ഓരോരുത്തരും ഓരോ പുസ്തകം രചിക്കുമ്പോഴും ഒരു ചിത്രം വരയ്ക്കുമ്പോഴും ഒരു സിനിമ നിർമ്മിക്കുമ്പോഴും ഏതൊരു സർഗാത്മിക പ്രവൃത്തിയിൽ ഏർപ്പെടുമ്പോഴും നമ്മുടെ അന്തിമ ലക്ഷ്യം എന്നുള്ളത് എന്താണെന്നൊരു ചോദ്യമുണ്ട്. അതിനുള്ള ഉത്തരം ഏറ്റവും മനോഹരമായി ഏറ്റവും സ്പഷ്ടമായി നൽകിയിട്ടുള്ള ഒരു വ്യക്തി എന്നെ വ്യക്തിപരമായി ഏറ്റവും അധികം സ്വാധീനിച്ചിട്ടുള്ള എഴുത്തുകാരിൽ ഒരാളാണ്. അതായത് ഞാൻ ആദ്യമായി ഒരു പുസ്തകം മുഴുവനും വായിക്കുന്നത് അദ്ദേഹത്തിന്റെ പുസ്തകമാണ്. അതൊരു കൺഫെഷൻ കൂടിയാണ്. കുട്ടിക്കാലത്ത് അധികം പുസ്തകങ്ങൾ വായിച്ചിട്ടുള്ള വ്യക്തിയല്ല ഞാൻ. അല്ലാതെയുള്ള നമ്മുടെ ലേഖനങ്ങളും മാസികകളും കുട്ടികളുടെ പുസ്തകങ്ങളും കഥകളും ഒക്കെ വരുന്ന, അതായത് നമ്മുടെ ചമ്പക്കും തിങ്കളും അങ്ങനത്തെയൊക്കെ കാര്യങ്ങളുണ്ടല്ലോ, ബാലരമയും അതുപോലത്തെയൊക്കെ കാര്യങ്ങൾ മാത്രമേ ഞാൻ കുട്ടിക്കാലത്ത് യഥാർത്ഥത്തിൽ വായിച്ചിട്ടുള്ളൂ. അതായത് നമ്മുടെ ഒരു എനിഡ് ബ്ലൈറ്റൺ സീരീസ് ഒന്നും ഞാൻ അങ്ങനെ കടന്നു പോയിട്ടില്ല ആ പ്രായത്തിൽ. കൂടെയുള്ളവർ വായിക്കുമായിരുന്നെങ്കിലും അതൊന്നും മുഴുവനായിട്ട് എടുത്തിരുന്ന് വായിക്കാൻ, നമ്മുടെ എന്തായിരുന്നു നാൻസി ഡ്രൂ അങ്ങനത്തെ കുറെ സംഭവങ്ങളൊക്കെ ഇല്ലായിരുന്നു ആ സമയത്ത്. അപ്പോൾ അതൊന്നും വായിക്കാനുള്ളൊരു ഒരു ഒരു ആത്മബലം, ഒരു കപ്പാസിറ്റി ആ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടില്ല. അതായത് എന്നെ അത്രമാത്രം ആകർഷിച്ച് പിടിച്ചു നിർത്തുവാനുള്ള ഒരു ശേഷി ഞാൻ ആദ്യമായി കണ്ടെത്തിയത് rabindranath tagore ഇന്റെ പുസ്തകങ്ങളിലായിരുന്നു. അദ്ദേഹത്തിന്റെ പുസ്തകം വായിച്ചു തുടങ്ങിയാണ് യഥാർത്ഥത്തിൽ പുസ്തകങ്ങളുടെ ഒരു ലോകത്തേക്ക് ഞാൻ കടക്കുന്നത്. അതിനു മുൻപ് പാഠപുസ്തകം വളരെ ഭംഗിയായി വായിക്കുമായിരുന്നു, തിരിച്ചും മറിച്ചും ഒക്കെ വായിക്കുമായിരുന്നു. പിന്നെ അല്ലാതെ ഈ പറയുന്ന പോലെ കയ്യിൽ കിട്ടുന്ന എന്തും അത് ഒരു സാധാരണക്കാരന്റെ വായന എന്നുള്ളതുണ്ടല്ലോ. നമ്മൾ ഈ പറഞ്ഞ പോലെ പുസ്തകങ്ങൾ വായിച്ച് പുസ്തക പുഴുവായിരിക്കുന്ന ഒരു വ്യക്തിയല്ല, പക്ഷെ സാധാരണക്കാരന്റെ വായന, മാസികകളും ലേഖനങ്ങളും പത്രങ്ങളും ചെറിയ ചെറിയ പുസ്തകങ്ങളും കഥകളും ഒക്കെ വായിക്കുമായിരുന്നു അന്നേരം. rabindranath tagore ഇന്റെ പുസ്തകങ്ങളുടെ മുഖമുദ്ര എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ നോബൽ സമ്മാനം ലഭിച്ചപ്പോൾ അദ്ദേഹം, എനിക്ക് തോന്നുന്നു 1913 അദ്ദേഹത്തിന് നോബൽ സമ്മാനം ലഭിച്ചപ്പോൾ അവിടെ സ്വീഡിഷ് അക്കാഡമിയിൽ അദ്ദേഹത്തിന് പോകാൻ സാധിച്ചില്ല. അതിന് പകരം അദ്ദേഹം ഒരു ടെലഗ്രാം അയക്കുകയായിരുന്നു. അപ്പൊ അവിടെ നോബൽ ബാങ്ക്വയിൽ വെച്ച് മിസ്റ്റർ ക്ലൈവ് അത് അദ്ദേഹത്തിന്റെ ടെലഗ്രാം വായിക്കുന്ന ഒരു വരിയുണ്ട്. ടെലഗ്രാം എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഒരു ട്വിറ്ററിന്റെ ഒരു പഴയ ഫോർമാറ്റ് ആണെന്ന് വേണമെങ്കിൽ പറയാം അല്ലെ ടെലഗ്രാം. കാരണം അതില് നമുക്ക് ഉപന്യാസങ്ങളും ലേഖനങ്ങളും എഴുതി അയക്കാൻ സാധിക്കില്ല, വളരെ ഹ്രസ്വമായി പറയാനുള്ള കാര്യങ്ങൾ നമുക്ക് പറഞ്ഞേ മതിയാകും. അദ്ദേഹം എഴുതിയത് ഇങ്ങനെയായിരുന്നു. എനിക്കത് I don't want to paraphrase it, so I have saved it on my phone.
I beg to convey to the Swedish Academy my grateful appreciation of the breadth of understanding which has brought the distant near and has made a stranger a brother. The depth of understanding which has brought the distant near and has made a stranger a brother. ദൂരത്ത് നിൽക്കുന്നവനെ ചാരത്ത് കൊണ്ടുവരികയും അപരിചിതനെ സഹോദര തുല്യനാക്കുകയും ചെയ്യുക എന്നുള്ളത് ഏതൊരു സർഗാത്മക പ്രവൃത്തിയുടെയും ഏറ്റവും വലിയ, ഏറ്റവും ഉന്നതമായ ലക്ഷ്യമെന്ന് പറയുന്നത് അതുതന്നെയാണ്. മനുഷ്യന് ദൂരത്ത് നിൽക്കുന്നവനെ എന്ന് ഞാൻ മലയാളത്തിൽ പറയുമ്പോഴും ഇംഗ്ലീഷിൽ which has brought the distant near എന്ന് അദ്ദേഹം പറയുന്നു. ദൂരെയുള്ള മനുഷ്യനെ മാത്രമല്ല, പ്രകൃതിയുടെ ഏതൊരു ഘടകത്തെയും ദൂരെ നിന്നും നമ്മുടെ ചാരത്ത് കൊണ്ടുവരാൻ കലയ്ക്ക് സാധിക്കും, സാഹിത്യത്തിന് സാധിക്കും, എഴുത്തിന് സാധിക്കും, സർഗാത്മികമായിട്ടുള്ള വ്യക്തികൾക്ക് സാധിക്കും. അങ്ങനെ നാം ചെയ്യുമ്പോൾ, ആ ലക്ഷ്യം വെച്ച് നാം പ്രവർത്തിക്കുമ്പോൾ അപരിചിതർ ഈ പറഞ്ഞ പോലെ അപരിചിതരുടെ, അജ്ഞാതരുടെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങുവാൻ നമുക്ക് സാധിക്കും. അങ്ങനെ അവരും നമുക്ക് സഹോദര തുല്യരാകും എന്നുള്ളത്. ഇവിടെ ഇപ്പൊ നിങ്ങൾ ഇത്രയും പേര് കുറച്ചു നേരം, ഞാൻ 5 മിനിറ്റ് എന്ന് പറഞ്ഞെങ്കിലും നമ്മൾ ഏകദേശം 15 മിനിറ്റിന് കൂടുതൽ ഈ ഒരു അഭ്യാസത്തിന് വേണ്ടി എടുത്തു അല്ലെ? പക്ഷെ അത് എത്ര അർത്ഥവത്താണ് എന്ന് ഒന്ന് ആലോചിച്ച് നോക്കാം. അത് നിങ്ങൾ തമ്മിലുള്ള ഈ പറഞ്ഞ ലക്ഷ്യങ്ങളെല്ലാം ഈ ഒറ്റ ദിവസത്തിൽ നിങ്ങൾ കൈവരിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് എനിക്കതിലൂടെ മനസ്സിലായത്. അതുകൊണ്ട് തന്നെ ഞാൻ DC-യുടെ ഈ ഒരു ബുക്ക് ഇൻഫ്ലുവൻസേഴ്സ് മീറ്റ് എന്നുള്ളതിന്റെ ലക്ഷ്യം പ്രാപിച്ചു കഴിഞ്ഞു എന്ന് വേണം ഞാൻ അനുമാനിക്കുക. കാരണം അത്രമാത്രം നർമ്മബോധത്തോടു കൂടിയും ഉല്ലാസത്തോടു കൂടിയുമായിരുന്നു നമ്മൾ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ പങ്കുവെച്ചത്. സഹോദര തുല്യൻ എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മൾ ചിന്തിക്കുക, ഒരു പക്ഷേ കണ്ണുനീര് തുടയ്ക്കുവാനും തലചായ്ച്ചുറങ്ങുവാനും എന്നും ഒരാൾ വേണം എന്നുള്ള ഒരു രീതിയിലായിരിക്കും. നമ്മുടെ ദുർഘട ഘട്ടങ്ങളിൽ നമ്മുടെ കൈ പിടിച്ച് നിൽക്കുന്നവൻ തീർച്ചയായിട്ടും സഹോദരനാണ്, തീർച്ചയായിട്ടും സഹോദരിയാണ്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇന്നത്തെ കാലത്തിൽ ഒരു പക്ഷേ നമ്മൾ എല്ലാ വികാരങ്ങൾക്കും അവ അർഹിക്കുന്ന തത്തുല്യമായിട്ടുള്ള ഒരു മൂല്യം നൽകുന്നുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്.
നമ്മൾ കണ്ണുനീരിനും ചിരിക്കും ഒരേ മൂല്യമല്ല നൽകുന്നത് സമൂഹത്തിൽ, അല്ലേ? ഈ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും ആനന്ദവും ഉല്ലാസവും എല്ലാം തന്നെ നമുക്ക് മറ്റുള്ളവർക്ക് നൽകാൻ സാധിക്കുക, പകർന്നു കൊടുക്കാൻ സാധിക്കുക എന്ന് പറയുന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അത് ഇന്ന് കുറഞ്ഞു കുറഞ്ഞു വരികയാണോ എന്നുള്ള ഒരു സംശയം ചിലപ്പോഴെങ്കിലും എനിക്ക് വരാറുണ്ട്. എപ്പോഴും വന്ന് ഞാൻ പറയില്ല, ചിലപ്പോഴെങ്കിലും. കാരണം ഇന്ന് വിദ്വേഷം പകർത്തുവാനും ഒരു വ്യക്തിയെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരു സംഭവത്തെക്കുറിച്ചോ ഒക്കെ ഉള്ള തങ്ങളുടെ മോശം അഭിപ്രായങ്ങൾ പറയുവാനുമൊക്കെ ആളുകൾ എത്രമാത്രം സജ്ജരാകുന്നു എന്നുള്ളത് കാണുമ്പോൾ ഈ നല്ല കാര്യങ്ങൾ കൂടി അതിനോടൊപ്പം പറയുവാൻ ആളുകൾ സജ്ജരാകണം എന്നുള്ള ഒരു ചിന്ത എൻ്റെ മനസ്സിൽ വരാറുണ്ട് പലപ്പോഴും. അത് രണ്ടും വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ബാലൻസിൽ അങ്ങ് പൊക്കോളൂ, അല്ലെ? ഒരു സന്തുലിതാവസ്ഥ നമുക്കുണ്ടാവും. പക്ഷെ സ്വാഭാവികമായി നമുക്ക് നമ്മുടെ കണ്ണിൽ പെടുന്നത് ഒരു പക്ഷെ നമ്മുടെ ആ ഒരു ദൃശ്യപ്രതലത്തിൽ പെടുന്നത് ഒരു പക്ഷെ കുറ്റങ്ങളും കുറവുകളും തെറ്റുകളും ഒക്കെ ആയിരിക്കും എന്നും എനിക്കറിയാം. അത് മനുഷ്യന്റെ മനസ്സിന്റെ കണ്ടീഷനിങ് എന്ന് നമ്മൾ പറയുന്ന നമ്മുടെ ഒരു ശീലവൽക്കരണത്തിന്റെ ഒരു ഭാഗവും കൂടിയാണ്. ഒരു വിടവുള്ള ഇടത്താണ് ഒരു പുൽക്കൊടിയാണെങ്കിലും മുകളിലേക്ക് ഉദിച്ചുയർന്ന് വളർന്നു വരുന്നത്, അല്ലെ? അപ്പൊ ആ പക്ഷേയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതീക്ഷ നൽകുന്നത്. നിങ്ങളെപ്പോലെയുള്ള വ്യക്തികൾ അത് മനസ്സിലാക്കി മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ബലം. അത് ഞാൻ എന്ന് പറയുമ്പോൾ വീണ്ടും അവിടെ ഭാഷയുടെ ഒരു ഞാനല്ല, പക്ഷെ എന്നെ പോലെയുള്ള അനേകം സ്ത്രീകളുടെ ഒരു പ്രതിനിധിയായിട്ടാണ് ഞാൻ ആ ഞാൻ എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഭാഷ ആ പുസ്തകത്തിന്റെ ആശയങ്ങൾക്ക് ഒരു പരിമിതിയാകരുത് എന്ന് കരുതി അത് വിവർത്തനം ചെയ്യാൻ തീരുമാനിച്ചത്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പുസ്തകം എന്നുള്ളത് നമ്മുടെ കുട്ടിക്കാലത്തിൽ അറിഞ്ഞും അറിയാതെയും സമൂഹം നമ്മുടെ മേൽ ഏൽപ്പിക്കുന്ന ലിംഗഭൂമികകളുടെ ആശയങ്ങളും ശീലങ്ങളും ഒക്കെ പ്രതിപാദിക്കുന്ന ഒന്നാണ്. നമ്മൾ ഇന്ന് കാണുന്ന ഈ പറഞ്ഞ സർവേ ഉൾപ്പെടെയുള്ള മുതിർന്ന സ്ത്രീകളും പുരുഷന്മാരും കുടുംബിനികളും ഗൃഹനാഥന്മാരും എല്ലാവരും നേരത്തെ സൂചിപ്പിച്ച ഒരു ജെൻഡർ ന്യൂട്രൽ അല്ലെങ്കിൽ ജെൻഡർ ഫെയർ കുട്ടിക്കാലത്തിന് ഒരു ആക്സസ് ഉള്ളവരല്ലായിരുന്നു. ജെൻഡർ ന്യൂട്രൽ എന്ന് പോലും ഞാൻ പറയില്ല, കാരണം ജെൻഡർ ന്യൂട്രൽ ആയിരിക്കാൻ പാടില്ല, ജെൻഡർ ഫെയർ എന്ന് വേണം പറയാനായിട്ട്. ആണും പെണ്ണും ഒന്നാണ്, അല്ലെങ്കിൽ ആണും പെണ്ണും മറ്റുള്ളവരും ഒന്നാണ് എന്ന് ഒരിക്കലും നമുക്ക് അവകാശപ്പെടാൻ പറ്റില്ല. ജൈവികമായും ശാരീരികമായും മാനസികമായും വൈകാരികമായും സാമൂഹികമായും ഒക്കെ നമുക്ക് പല വ്യത്യാസങ്ങളുണ്ട്. ആ വ്യത്യാസങ്ങളെ സ്വീകരിച്ചുകൊണ്ട് അവയെ പരസ്പരം മെച്ചപ്പെടുത്തുവാനും പരസ്പരം ബലമേകുവാനും നമ്മൾ തയ്യാറാകണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ എന്നോട് ചോദിച്ച ആ ഒരു ചോദ്യത്തിൽ തന്നെ ഞാൻ എന്ന സ്ത്രീ ഈ പറഞ്ഞ ധാരാളം അറ്റാക്കുകൾക്കും വിവാദങ്ങൾക്കുമൊക്കെ പാത്രീഭവിച്ചിട്ടുണ്ട് എന്നുള്ളതും എന്നോട് ചോദിച്ചായിരുന്നു. അപ്പം ആ ചോദ്യത്തിൽ നിന്നും ഒഴിഞ്ഞു മാറേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാനത് ഉത്തരം പറയുന്നത്. അപ്പം വെറുതെ ഒരു ഭാര്യ അല്ല എന്നൊരു മറുപടി എനിക്ക് കൊടുക്കേണ്ടി വന്നു എന്നുള്ളതിൽ എനിക്ക് വിഷമമുണ്ടോ എന്ന് ചോദിച്ചാൽ വിഷമമുണ്ട്. കാരണം ഏതൊരു മേഖലയിലാണെങ്കിലും ഏതൊരു കാലഘട്ടത്തിലാണെങ്കിലും ഒരു പക്ഷേ സ്ത്രീ എന്നുള്ള ഒരു വ്യക്തിയെ എപ്പോഴും ഒരു പുരുഷനോട് ചേർത്ത് നിർത്തി മാത്രം നിർവചിക്കുവാൻ സമൂഹത്തിന് ഇന്നും ഒരു പ്രവണതയുണ്ട് എന്നുള്ളതിൻ്റെ ഒരു എടുത്തുകാട്ടായിരുന്നു അത് എന്നാണ് ഞാൻ കണ്ടത്. നമ്മളെപ്പോഴും നമ്മുടെ ബെറ്റർ ഹാഫിനെ തേടുന്നു എന്ന് പറയും, അല്ലെ? വിവാഹം എന്ന് പറയുമ്പോൾ നമ്മുടെ ബെറ്റർ ഹാഫ് എന്നാണ് നമ്മൾ പറയുക. പക്ഷെ ആ ഒരു പദം എങ്ങനെയാണ് വന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ എറ്റിമോളജി ഒക്കെ നോക്കിയിട്ടും എനിക്കതിന് സംതൃപ്തമായിട്ടുള്ള ഒരു നിർവചനം കിട്ടിയില്ല. കാരണം I think I am complete in myself. I don't want another man to come and complete me, right? അത് സ്ത്രീക്കും പുരുഷനും ഒരേപോലെ, അത് സ്ത്രീക്കും പുരുഷനും ഒരേപോലെ ബാധകമാണ്. നമ്മൾ ജീവിതം പങ്കുവെക്കുന്നു, ശരിയാണ്. പക്ഷെ വിവാഹം എന്നത് എൻ്റെ വ്യക്തിത്വത്തിനെ നിർവചിക്കുന്ന ഒരു വിഷയമല്ല. അത് സ്ത്രീക്കും പുരുഷനും ഒരേപോലെ ബാധകമാണ്. ഞാൻ ഇതിനു മുൻപ് വിവാഹത്തെക്കുറിച്ച് ഒരിക്കൽ പറയുകയും അത് സമൂഹ മാധ്യമങ്ങളിൽ വീണ്ടും ഈ പറഞ്ഞ പോലെ അനേകം വ്യക്തികൾ കാണുകയും അതിലും അഭിപ്രായങ്ങളും എതിരഭിപ്രായങ്ങളും ഒക്കെ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട് നേരത്തെ.
ഒരു സ്ത്രീ സമൂഹത്തെ നേരിടുമ്പോൾ അവർ ഏത് തസ്തികയിലാണ്, ഏത് പദവിയിലാണ്, ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണ്, ഏത് മേഖലയിൽപ്പെട്ടവരാണ്, ഇതൊക്കെ നമ്മൾ വിസ്മരിച്ചാലും സ്ത്രീയെ സ്ത്രീയായി മാത്രം കാണുവാൻ പ്രേരിപ്പിക്കുന്ന പല ഘടകങ്ങളും ഇന്നും സമൂഹത്തിലുണ്ട്. ഞാൻ ആ പറയുന്നതിന്റെ അർത്ഥം സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരു സ്ത്രീ ആയാലോ, അല്ലെങ്കിൽ ഒരു അധികാര പദവിയിലുള്ള സ്ത്രീ ആയാലോ, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലുള്ള സ്ത്രീ ആയാലോ, സിവിൽ സർവീസിലുള്ള സ്ത്രീ ആയാലോ, സിനിമാ മേഖലയിലുള്ള സ്ത്രീ ആയാലോ ഒന്നും ഒരു പ്രത്യേക പരിഗണന വേണം എന്നുള്ളതല്ല ഞാൻ പറയുന്നതിന്റെ അർത്ഥം. എന്നോട് ഇതിനു മുൻപ് വരെ, ഒരു പക്ഷേ ഈ ഒരു അനുഭവം വരുന്നതിന് മുൻപ് വരെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കഴിഞ്ഞ 10 വർഷങ്ങളായി എൻ്റെ സിവിൽ സർവീസ് അനുഭവത്തിൽ ഈ ഒരു സംഭവം ഉണ്ടാകുന്നതിന് തൊട്ട് മുൻപ് വരെ, അതായത് ജൂലൈ 12 ഒരു വലിയൊരു ദിവസമായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം. അതിന്റെ തൊട്ട് മുമ്പുള്ള 2 ദിവസം, ജൂലൈ 10-നും 11-നും ഒക്കെ ഞാൻ ഇന്റർവ്യൂസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്നൊക്കെ എന്നോട് ചോദിച്ച, സാധാരണ മാധ്യമങ്ങളിൽ എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഒരു സ്ത്രീ ആയതുകൊണ്ട് മാത്രം ഈ മേഖലയിൽ വിവേചനം അനുഭവപ്പെട്ടതായി തോന്നിയിട്ടുണ്ടോ? Have you been discriminated against as a civil servant only because you have been a woman എന്നുള്ള ഒരു ചോദ്യം ആവർത്തിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇല്ല. ഒരു സ്ത്രീ ആയതുകൊണ്ട് മാത്രം എനിക്ക് ഒരു വിവേചനവും സിവിൽ സർവീസ് എന്ന മേഖലയിൽ അനുഭവപ്പെട്ടിട്ടില്ല. പക്ഷേ ഒരു സാധാരണ സ്ത്രീ സമൂഹത്തിൽ അനുഭവിക്കുന്ന സ്ത്രീവിരുദ്ധതയും വിവേചനവുമെല്ലാം എനിക്കും ഒരേപോലെ ബാധകമാണ്. അതിപ്പോ നമ്മൾ സമൂഹത്തിൽ ഇറങ്ങി നടക്കുമ്പോഴായാലും പുറത്തിറങ്ങി നടക്കുമ്പോഴായാലും യാത്ര ചെയ്യുമ്പോഴായാലും ഒക്കെ ഒരു സ്ത്രീ നേരിടുന്ന കുറച്ച് വിവേചനങ്ങളുണ്ട്. അത് സ്വന്തം കുടുംബത്തിലായാലും പുറത്താണെങ്കിലും ഒക്കെ, അതൊക്കെ എനിക്കും ബാധകമാണ് എന്നുള്ളതായിരുന്നു എൻ്റെ ഉത്തരം. പക്ഷേ ഈ ദിവസത്തിന് ശേഷം, ഈ അനുഭവത്തിന് ശേഷം അതേ ചോദ്യം എന്നോട് ചോദിച്ചാൽ ഉത്തരം എനിക്ക് മാറ്റി പറയേണ്ടി വരും. കാരണം എൻ്റെ ഔദ്യോഗിക മേഖലയിൽ, എൻ്റെ കർമ്മമണ്ഡലത്തിൽ ഒരു പക്ഷേ ആദ്യമായി അങ്ങനെ ഒരു വിവേചനം, ഒരു സ്ത്രീ വിരുദ്ധതയ്ക്ക് എനിക്ക് പാത്രീഭവിക്കേണ്ടി വന്ന ഒരു അനുഭവമായിരുന്നു അത്. പക്ഷേ അത് വെളിപ്പെടുത്തുന്നത് കുറെ അധികം വ്യക്തികളുടെ ഒരു പക്ഷേ ഒരു ചിന്താഗതിയോ അവരുടെ മനസ്സിൽ ഈ പറഞ്ഞ അവരുടെ ബാല്യകാലത്തിലും അവരുടെ ജീവിതവും അവരുടെ അനുഭവങ്ങളും ഒക്കെ അവർക്ക് പകർന്നു കൊടുത്തിട്ടുള്ള പാഠങ്ങളും പ്രതിഫലനങ്ങളും ഒക്കെയാണ്. അതുകൊണ്ട് അതിനെ ആരെയും കുറ്റം പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ നിലപാടുകൾ മാറും. കാരണം ഇത് തന്നെ ഒരു ചർച്ചയായി സമൂഹത്തിൽ വന്നു എന്നുള്ളതാണ്. അതാണ് ഞാൻ ആ പറഞ്ഞത്, ആ പക്ഷേയാണ് എന്റെ പ്രതീക്ഷ എന്നുള്ളത്. അപ്പൊ അങ്ങനെ ഒരുപാട് പക്ഷേ അവിടെ വന്നു. അത് തീർച്ചയായിട്ടും നമുക്ക് പുതിയ വാതായനങ്ങൾ തുറക്കും, നമ്മുടെ മനസ്സിനെ കൂടുതൽ വിശാലമാക്കും. ലിംഗഭൂമികകൾ എന്നുള്ളത്, Gender roles എന്നുള്ളത് പുനർനിർവചിക്കപ്പെടും നമ്മുടെ സമൂഹത്തിൽ എന്നുള്ളതിൽ എനിക്ക് ഇന്ന് യാതൊരു സംശയവുമില്ല ഈ അനുഭവത്തിന് ശേഷം. എങ്ങനെയാണ് ഈ റീഡേഴ്സ് ഗിൽറ്റിനെ ഓവർകം ചെയ്യേണ്ടതെന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് റീഡേഴ്സ് ഗിൽറ്റ് ഇല്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് ആ പ്രശ്നം, മോൾ അഭിമുഖീകരിക്കുന്ന ആ പ്രശ്നം ഞാൻ അഭിമുഖീകരിച്ചിട്ടില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം I got a clean slice of life where I could devote myself to books unconditionally. Nobody would question me, right? I am reading, I am studying, and for civil services, you have to study everything under the sun. അങ്ങനെയാണല്ലോ ജനറൽ പെർസെപ്ഷൻ എന്ന് പറയുന്നത്. So I got a clean slice of life where I could devote myself to books unconditionally, that's all. അതിന് മുൻപും അതിന് ശേഷവും എനിക്ക് അങ്ങനെ ഒരു ജീവിത ഭാഗം എന്ന് പറയുന്നത് ലഭിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പുസ്തകങ്ങളും വായനയുമായിട്ടുള്ള എൻ്റെ ഒരു പ്രണയം എന്ന് പറയുന്നത് ഏറ്റവും തീവ്രമായ ഒരു കാലഘട്ടമായിരുന്നു അത്. But I tell you how to overcome the readers guilt. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യത്തെ അറ്റംപ്റ്റ് സിവിൽ സർവീസ് എഴുതിയപ്പോൾ എനിക്ക് എക്കണോമിക്സ് എന്നുള്ളത് വലിയ വശമില്ലാത്തൊരു കാര്യമായിരുന്നു. സാമ്പത്തിക ശാസ്ത്രം സിവിൽ സർവീസസിന്റെ ആ ഒരു നിലവാരത്തിൽ പഠിക്കുക എന്നുള്ളത്. കാരണം ഞാൻ ഒരു പക്ഷെ വളരെ അടിസ്ഥാനപരമായിട്ടുള്ള സാമ്പത്തിക ശാസ്ത്രം മാത്രമേ നമ്മൾ സ്കൂളിൽ പഠിക്കാറുള്ളൂ 10ാം ക്ലാസ് വരെ. അതിനുശേഷം സയൻസ് ആയിരുന്നു എടുത്തത്, പിന്നെ MBBS ആണ്. അപ്പൊ ഇതിലൊക്കെ തന്നെ ആകെ MBBSന്റെ സമയത്ത് ഹെൽത്ത് എക്കണോമിക്സ് എന്ന് പറയുന്ന ഒരു ചെറിയ ഭാഗം നമ്മൾ പഠിക്കുന്നുണ്ട് എന്നുള്ളതല്ലാതെ ബാക്കി എനിക്ക് അതിനെക്കുറിച്ച് യാതൊരു വിവരമില്ലാത്തൊരു കുട്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ബാക്കി ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടല്ലോ, അതിൻ്റെ ഇടയിലൂടെ ഇതിനു വേണ്ടി അധികം സമയം കണ്ടെത്താനോ അധികം താല്പര്യമില്ലായിരുന്നു എനിക്കുള്ള സത്യം പറയാം ആ സമയത്ത്. അപ്പൊ അത് ഞാൻ അത്യാവശ്യം ഈ പറഞ്ഞ പോലെ വായിക്കേണ്ട കുറച്ച് പുസ്തകങ്ങൾ മാത്രം വായിച്ചങ്ങ് വിടുന്ന ഒരു ശീലമായിരുന്നു. പക്ഷെ ആദ്യത്തെ പ്രാവശ്യം പരീക്ഷ എഴുതിയിട്ട് വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് പ്രശ്നമാണ്. ഇങ്ങനെ വെറുതെ ഇങ്ങനെ മനസ്സില്ലാ മനസ്സോടെ യാന്ത്രികമായിട്ട് ഞാൻ എക്കണോമിക്സ് പഠിച്ചാൽ എനിക്ക് പരീക്ഷയിൽ ക്ലിയർ ചെയ്യാൻ പറ്റില്ല എന്ന് എനിക്ക് 100% ഉറപ്പ്. ആദ്യത്തെ പ്രിലിംസ് കഴിഞ്ഞു. So then I took it upon myself to make me fall in love with that subject, because I knew that that is the only way in which I would actually get down to the core of it. നമുക്കൊരു വിഷയം ആധികാരികമായി പഠിക്കാനും അതിൽ അഭിപ്രായം പറയുകയും ചെയ്യാൻ സാധിക്കണം എന്നുണ്ടെങ്കിൽ ആ വിഷയത്തിൽ നമുക്ക് സ്വതവേ ഒരു മമത ഉണ്ടാകണം. ആ മമത ഇല്ലാതെ നമുക്കത് ചെയ്യാൻ പറ്റില്ല. ഇവിടെ നിങ്ങൾ പുസ്തകം എത്ര മനോഹരമായിട്ടാണ്, എത്ര ആഴത്തിലാണ് നിങ്ങൾ വായിക്കുന്നത്, അതിനെക്കുറിച്ച് അഭിപ്രായം രൂപീകരിക്കുന്നതൊക്കെ പറഞ്ഞു. അതിലേക്കൊരു മമതയില്ല, ഒരു ആസക്തി ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കത് ഒരിക്കലും 100% ആത്മാർത്ഥതയോട് ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ടെക്സ്റ്റ് ബുക്സ് ഒന്നും തന്നെ ഈ പറയുന്ന വിഷയത്തിനോട് മമത സൃഷ്ടിക്കാൻ കഴിവുള്ള പുസ്തകങ്ങളല്ലായിരുന്നു. വളരെ യാന്ത്രികമായിട്ട് വിവരങ്ങൾ മാത്രം രേഖപ്പെടുത്തുന്ന പുസ്തകങ്ങളായിരുന്നു അവ.
അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ആ സമയത്ത് ഞാൻ അമർത്യ സെൻ മുതലുള്ള ഓരോരോ എക്കോണമിസ്റ്റിന്റെ, ഗീതാ ഗോപിനാഥും വരെയുള്ള ഒരുപാട് എക്കോണമിസ്റ്റിന്റെ പുസ്തകങ്ങൾ എടുത്ത് വെച്ച് വായിച്ചു തുടങ്ങി. എനിക്ക് വായിക്കുമ്പോൾ പ്രത്യേകിച്ച് ഒന്നും മനസ്സിലാവില്ലായിരുന്നു ആദ്യം. പക്ഷേ ചിലരുടെയൊക്കെ ശൈലികൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു. അപ്പോ ആ ശൈലികൾ ഇഷ്ടപ്പെടുന്ന പുസ്തകങ്ങൾ, അവരുടെ ഇക്കണോമിക്സ് തിയറിയുമായി എനിക്ക് പരിപൂർണമായിട്ടുള്ള യോജിപ്പൊന്നുമില്ല, പക്ഷെ എങ്കിലും as a book you learn to appreciate that, as an author you tend to relate with them. ഈ പറഞ്ഞ പോലെ പല തലങ്ങളുണ്ടല്ലോ നമ്മളൊരു പുസ്തകം വായിക്കുമ്പോൾ. അപ്പൊ അതിലെ ഒരു വിവരശേഖരണം എന്നുള്ളതിലുപരിയായി ഒരു പുസ്തകം എന്ന നിലയിലും ഒരു വിഷയം എന്ന നിലയിലും ഞാൻ ആ വ്യക്തികളുമായും ആ പുസ്തകങ്ങളുമായും ആ വിഷയവുമായും ഒരു ബന്ധം പുലർത്തി തുടങ്ങി. അങ്ങനെയാണ് പിന്നെ എക്കണോമിക്സ് എന്നുള്ള ഒരു വിഷയം എനിക്ക് ഇഷ്ടമായതും അതെനിക്ക് പഠിക്കാൻ സാധിക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസം വന്നതും. അതൊരു പരീക്ഷയ്ക്ക് മാത്രമല്ല, ഈ ഒരു മേഖലയിൽ ഞാൻ പ്രവേശിക്കുമ്പോൾ, ഈ ഒരു സേവന മേഖലയിൽ ഞാൻ പ്രവേശിക്കുമ്പോൾ എത്രമാത്രമാണ് അതെനിക്ക് ഉതകുന്നത് എന്നുള്ളതുമെല്ലാം എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. അപ്പൊ ആ ഒരു വാതായനം തുറന്നു തന്നത് ശരിക്കും പുസ്തക വായനയായിരുന്നു, ടെക്സ്റ്റ് ബുക്സ് വായനയല്ല.